ഹലോ ഗൈസ്, ഇന്ന് ഞാൻ പുതിയ വീഡിയോയായിട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങൾ എങ്ങോട്ടാ പോകുന്നത് നിങ്ങൾക്കറിയണ്ടേ? തിരൂരിലെ ഒരു ജ്വല്ലറിയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ എത്തിയിട്ടുണ്ട് beauty mark gold and diamond. അവിടെ ഞങ്ങൾ കയറി. അടിപൊളി സെലക്ഷനുള്ള ജ്വല്ലറി. ഇമ്മ അവിടെ സെലക്ട് ചെയ്യാണ്, ഞാൻ വീഡിയോ എടുക്കാണ്. നല്ല സെലക്ഷനുള്ള വളയാണ് ഇത്. നല്ല നല്ല സെലക്ഷനുള്ള നെക്ലേസുകളും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ സെലക്ട് ചെയ്ത് വാങ്ങിയിട്ടുണ്ട്. എന്താണ് അറിയണമെങ്കിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണം. ഒരു പവനിലും ഒന്നര പവനിലും വരുന്ന നെക്ലേസുകളാണ് ഇത്. പണിക്കൂലി വളരെ കുറവുള്ള ജ്വല്ലറിയാണ് ബ്യൂട്ടി മാർക്ക് ഗോൾഡൻ ഡയമണ്ട്. ഇത് നല്ലൊരു കളക്ഷനാണ്, റോസ് ഗോൾഡാണ്. നല്ല നെക്ലേസുകളെല്ലാം ഉണ്ട്. റോസ് ഗോൾഡ് ഉണ്ട് ഇവിടെ, ഡയമണ്ട് ഉണ്ട്. ഇത് നല്ലൊരു അടിപൊളി വാച്ച് ചെയ്യുന്നു, നല്ല രസമുള്ളൊരു വാച്ച് ചെയ്യുന്നു. പക്ഷേ എൻ്റെ ഉമ്മച്ചിക്ക് എടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ എൻ്റെ ഉമ്മച്ചി എടുത്തിട്ടില്ല കേട്ടോ. ഈ വാച്ചിക്ക് വില മൂവായിരത്തി അഞ്ഞൂറാണ്. ഞാനാണ് വീഡിയോ എടുത്തത്, വലിയ ക്ലിയർ ആയിട്ടില്ല. നല്ല ഭംഗിയുണ്ടല്ലേ ഈ വെട്ടർ ഫ്ലെയിമിലൊക്കെ വെച്ച് കണ്ട്. നല്ല അടിപൊളി സെലക്ഷനുള്ള silver, gold, diamond, rose gold. ഇതാ ഇത് റോസ് ഗോൾഡിൻ്റെ വല വളയാണ് ഇത്. മോതിരങ്ങളൊക്കെ അടിപൊളിയാണ്. റോസ് ഗോൾഡിൻ്റെ മോതിരങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വാങ്ങി. ഇതാണ് എൻ്റെ ഉമ്മച്ചിക്ക് വാങ്ങിയ നെക്ലേസ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, സപ്പോർട്ട് ചെയ്യാത്തവർ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്, രാത്രിയായി. അപ്പോൾ എല്ലാവരോടും ബായ്.